ചുമപ്പ് കത്തിയ അപകടമാ.
ആ സിഗ്നലാ കുരങ്ങൻ.
ഓക്കെ, ആ വണ്ടിയും കൂടെ പോട്ടെ. ആ വഴിയിൽ നിന്ന് ഇറങ്ങി മാറിന്നേ. ആ വണ്ടിയും കൂടെ പോട്ടെ. ആ വണ്ടിയും കൂടെ പോയി കഴിയുമ്പോൾ അവിടുന്ന് വണ്ടിയില്ല. ഇത് കണ്ടോ ഈശ്വരാ. ഈ വണ്ടി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ നമ്മൾ വീഡിയോ എടുക്കാൻ ഈ കുടയത്തൂര് ഗ്രാമം എന്ന് പറയുന്ന ഈ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലം അവിടെ ആണോ? അവിടോട്ട് ഈ വണ്ടിയെല്ലാം പോവും? ആ ഓക്കെ, thank you.
ആ ചേട്ടൻ അന്നേരം വണ്ടിയിൽ കയറാൻ പോയത്.
ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എവിടെ പോയിട്ട് വന്നാടാ? നമ്മൾ തൊടുപുഴ വരെ വന്നതാണ്. അപ്പോൾ ഇവിടെ അടുത്ത് കുടയത്തൂരെന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമൊക്കെയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പക്ഷേ ഇപ്പം അത്ര വലിയ ഭംഗിയില്ല. കാരണം എന്നാന്ന് ചോദിച്ചാൽ മഴയൊന്നുമില്ലാതെ വെയിലത്ത് മുഴുവൻ ഉണങ്ങി വരണ്ട് കിടക്കുകയാണ്. വെള്ളമുണ്ട്, പക്ഷേ അതുകൊണ്ട് കുടിവെള്ളം എടുക്കുന്ന കിണറാണെന്ന് തോന്നുന്നു ആ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന കുടയത്തൂര് ഒരു പാലമുണ്ട്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ പച്ച കത്തുമ്പം ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി പോവും. അപ്പോൾ അപ്പുറത്തെ വശത്ത് റെഡായിരിക്കും. ഒരു സൈഡിലോട്ടേ വണ്ടി പോകത്തുള്ളൂ. ഈ പാലം കഴിഞ്ഞ് അപ്പുറത്ത് കടന്നാൽ ഭയങ്കര ഭംഗിയുള്ളൊരു ഗ്രാമമുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. എന്നൊക്കെ കാണാൻ പറ്റും എന്താണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇങ്ങനെ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ട് നമ്മൾ വന്നതാ. വെറുതെ പോയി നോക്കാം. ഇവിടെയൊക്കെ ഒത്തിരി റിസോർട്ടുണ്ട്. ഒരു റിസോർട്ടിൽ പോയി താമസിച്ച് പോയാലോ? നമുക്ക് ഈ പാലത്തിൻ്റെ അവിടെ വരെ നടന്നാലോ? എന്നിട്ട് നീ തിരിച്ചു പോയി വണ്ടി എടുക്കുവോ? ഇല്ല, ഞാൻ തന്നെ പോണോ? ഇപ്പൊ കണ്ടോ ഇവിടെ പച്ച കത്തി കിടക്കുവാ. ഇപ്പൊ ഇവിടുന്ന് അവിടെ നിന്നുള്ള വണ്ടി ഇങ്ങോട്ട് പോരും. ഇത് റെഡായി കഴിയുമ്പോൾ ഇവിടെ നിന്നുള്ളത് നിന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വരും. ജയ്സ, എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുത്തു തരുമോ? നല്ല സാരിയല്ലേ? നല്ല സാരിയാണോ എന്ന് പറയണേ. ഇല്ല അല്ലേ? കല്യാണം ഈ ലൈറ്റേ സോളാറേൽ വർക്ക് ചെയ്യുന്ന കേട്ടോ. എനിക്കിതിൻ്റെ ഈ മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ടുള്ള കാര്യങ്ങളല്ലാതെ വേറൊരു കാര്യം അറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത് സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈറ്റാണ്. ഇവിടെ പച്ച കത്തുമ്പം ഇവിടുന്ന് അങ്ങോട്ട് പോകാം, ചോപ്പ് കത്തുമ്പം പോകാൻ പാടില്ല.
രണ്ടും കത്തിയില്ലല്ലോ. ഏ, രണ്ടും കത്തിയില്ലല്ലേ?
എന്ത് രസമല്ലേ? മറ്റേ വാണി വിശ്വനാഥ് ഒരു മാന്നാർമത്തായി സിനിമയ്ക്കകത്ത് പറയുന്ന പോലെ നമുക്കിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഇങ്ങനെ വെള്ളത്തിൻ്റെ ആഴങ്ങളിലോട്ട് ഇറങ്ങിച്ചെല്ലാൻ തോന്നും. നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇച്ചിരി നേരം കൂടെ നോക്കി നിന്നാ ഞാൻ ഒരു ചാട്ടം ചാടും കേട്ടോ.
ആ ഇത് കണ്ടോടാ, റെഡ് കത്തി, റെഡ് കത്തി. ഇനിയിപ്പൊ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, നടന്നു പോവാട്ടോ. ആ അതേ ജെയ്സൺ വരുന്നു. ഇല്ലടാ പച്ച കത്താൻ നോക്കിക്കുവാണേ ജെയ്സൺ വരാൻ. അങ്ങോട്ട് നോക്കി നോക്ക്. എന്താ കാര്യം, അവൻ നേരെ ഓപ്പോസിറ്റ് ചെയ്യാൻ സാധ്യതയുള്ളൂ.
ഈ ഒരു കാറ് വരുന്നു. ഇപ്പോഴെങ്ങാനും പച്ച കത്തിയാണ് ഓടിച്ചെടുത്തോണ്ട് വരും.
ഇത് എന്തുവാണ് ഈ സാരി തോളെ കിടക്കാത്തൊരു സാരി? പക്ഷെ ഇത് അത് തന്നെ സാരിയുടെ തുമ്പും കൊണ്ട് കാറുകാർ പോകും. 3-4 കാറ് കിടപ്പുണ്ട്.
പച്ച കത്താത്തെ
പച്ച കത്താൻ വെയിറ്റിംഗ് ആണ് നമ്മളെ. ഇപ്പൊ കത്തും.
കത്തോ കത്തി
ആ കത്തി കത്തി.
കണ്ടോ?
ഓ പൊക്കോ, ഞങ്ങൾ നടന്നു വന്നോളാം. പുറകെ വണ്ടിയുണ്ട്. ഹായ്, ഇനി നമുക്ക് വിശാലമായിട്ട് നടന്നു പോവാം. വണ്ടിയെല്ലാം കടന്നു പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി വരാനുമില്ല. ഓ ദൈവമേ, കുഞ്ഞി പിള്ളേരൊക്കെ കണ്ടോടാ ആ വെള്ളത്തിന്റെ സൈഡിൽ നിന്ന് വിളിക്കുന്നത്. എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുന്നു കേട്ടോ. എന്നാ ആഴമായിരിക്കും ഇവിടെ അല്ലേ? പക്ഷെ അവിടെയൊക്കെ ഇറങ്ങി നിന്ന് അലക്കുന്നതാന്ന് തോന്നുന്നു. അതുകൊണ്ട് അവിടെയൊക്കെ റിസോർട്ടുണ്ട് കണ്ടോ. ഇതിനപ്പുറത്ത് വലിയൊരു പാറയുണ്ട്, അതായിരിക്കും മറ്റേ ഇലവീഴാ പൂഞ്ചിറ. നമ്മൾ അതിലേ പോയി കയറി വരുന്നത്. അതുകൊണ്ടടാ ഒരു പാറ അതിൻ്റെ മുകളില് കണ്ടാ. പാറ അല്ല, പാറയെന്ന് ഒരു മറ്റേ എന്തോ ഒരു താമസിക്കുന്ന എന്തോ ഒരു സ്ഥലം പോലുണ്ട്. എടാ അവൻ നമ്മളെ കൊണ്ടുപോകാതെ അവിടെ ചെന്നോ? പാവം ആ ചേട്ടനാണ് കലക്കവെള്ളം കോരി പിള്ളേരെ കുളിപ്പിക്കുന്നേ അല്ലേ? അവർ നിൽക്കുന്നിടം കലങ്ങിയല്ലേ കിടക്കുന്നേ. എങ്ങോ അങ്ങനെ പാലത്തിന്റെ കാഴ്ച കഴിഞ്ഞു. നല്ല കാറ്റാട്ടോ ഇവിടെ നിൽക്കാൻ. പക്ഷെ വെയിലാണേലും അത്ര ചൂടില്ല അല്ലേ ജോജി? ആ ബാ, വരുന്നുണ്ടോ? അവിടുന്നുള്ള വണ്ടി ഇപ്പൊ വരും. ഇവിടുന്ന് ചൊമ്പ് കത്തി. നമുക്ക് അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട്. കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ടോ?
ഇതോ
ആ ഇത് അത് കണ്ടില്ലേ നമ്മുടെ ഈ
അവിടെ കൊന്നയുടെ കളർ മഞ്ഞയാ.
അത് കണിക്കൊന്ന, ഇത് ശീമക്കൊന്നയാ. ശീമക്കൊന്ന, സീമക്കൊന്നയല്ല, ശീമക്കൊന്ന.
സീമക്കൊന്ന, സീമക്കൊന്ന.
ആ ഈ ഷൂട്ടിങ് സ്ഥലത്തോട്ട് പോകുന്നതേ അതുണ്ടോ, അവിടെ വയനക്കാവ് ദേവീക്ഷേത്രത്തിന്റെ അടുത്തൂടെ. അതുണ്ടോ, പൊടി എവിടെ ഇരുന്നാലും പൊടി പറപ്പിച്ചിട്ടേ ഇരിക്കുള്ളൂ. പൂഴിമൺ അടി കൊള്ളും കേട്ടോ. ഉള്ളതിൽ നല്ല സ്ഥലത്ത് അവൻ കയറിയിരുന്നടാ, ഞാൻ ഇരിക്കേണ്ടടുത്ത് അവൻ കാക്കത്തീട്ടം വെച്ചു.
ഞാനോ ഇവിടെ ഉണ്ട്.
നമുക്കിവിടെ എങ്ങാനും പോയിരുന്നിട്ട് നമ്മുടെ കഥ പറയാം. കഥ പഠിയാം, കഥ പഠിയാം. അയ്യോ, ഇതിൽ പോയ സായിപ്പും മദാമയും തിരിച്ചു വന്നിട്ടോ. അവരിവിടെ താമസിക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു. അയ്യേ, ആ കായ്ക്ക് ഭയങ്കര സ്മെല്ല് കേട്ടോ. ഇറങ്ങി കുളിച്ചാലോ? നമ്മൾ വന്നത് ആ പാലത്തെ കൂടെയാ. ആ പാലത്തെ കൂടെ വന്ന് നമ്മളിപ്പുറത്ത് വന്ന് ഇനി ഇതിനപ്പുറത്തെ സൈഡിൽ പോകുമ്പോഴാണ് ആ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലം. ഇവിടെ ഉള്ളതായിരിക്കും. പക്ഷെ ഇവിടെ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. സൈഡിലൊക്കെ ഇതുണ്ട്, റിസോർട്ടിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. വെള്ളം ഇങ്ങോട്ട് വലിയ ആഴമൊന്നുമില്ല, പുല്ലൊക്കെ കാണാം ഇവിടുന്ന് കുറച്ച് ദൂരം വരെ. പക്ഷെ ചതുപ്പായിരിക്കും, ഇറങ്ങാൻ പറ്റുമോ എന്നറിയില്ല. വേറെ വല്ല സമയത്ത് വരുന്ന ജെയ്സൺ എന്നെ ചവിട്ടി താഴെയിട്ടേനെ. ഇവിടെ രണ്ട് മലയുടെ നടുക്ക് ഒരു ഗ്രാമം. അതൊരു മല, അതൊരു മല. കൊള്ളാം അല്ലേ? വീഡിയോ മറ്റേ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയാന്ന് തോന്നുന്നു അവിടെ എടുക്കുന്നല്ലേ. അപ്പം നമ്മൾ കുറേ നാൾ കൂടി ഇന്ന് ഞായറാഴ്ചയായിട്ട് ജെയ്സൺ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഞാൻ മുടിയൊക്കെ വെട്ടി വലിയ സ്റ്റൈലായിട്ട് വീഡിയോ ഒക്കെ ചെയ്യാൻ റെഡിയായിട്ട് ഒരു മാസം മുന്നേ ഇരുന്നപ്പം കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ മുടങ്ങി, ഞാൻ റെസ്റ്റിലായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. പുറത്തിറങ്ങി അന്നേരം ഈ ജെയ്സൺ കുരങ്ങൻ മെമ്മറി കാർഡും എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ വെറുതെ കുടയത്തൂർ വരെ വന്നു, ഒരു ചെറിയ വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ. ജെയ്സൺ അങ്ങനെ ഫോട്ടോ എടുക്കണോ?
ഞാൻ കല്യാണം കഴിക്കണമെന്ന് പറയുന്നല്ലാതെ കഴിപ്പിക്കുന്നില്ല.
ആ, കല്യാണം കഴിക്കണം കഴിക്കണോന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടാ. ആദ്യം കഴിക്കാനുള്ള വല്ലതും ഉണ്ടാകണം, അത് കഴിഞ്ഞിട്ട് കല്യാണം.
അത് ഉണ്ടാക്കണുണ്ടല്ലോ ഞാൻ. ആ, അത് ഉണ്ടാക്കുന്നുണ്ടല്ലോ.
അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കണം. ആ ആ എന്നാ ഇന്ന് ഞങ്ങൾക്ക് എന്നാ കഴിക്കാൻ മേടിച്ചു തരും?
തന്നെ വേണ്ടേ?
ആ,
നിനക്ക് തിന്നാൻ മേടിച്ചെന്ന് മൊത്തം തീരും. കല്യാണം കഴിച്ചോണ്ട് വരുന്നതിനെല്ലാം കൊടുക്കണ്ടേ?
എനിക്ക് തിന്നാൻ തരാനാ ഞാൻ നിന്നെ വളർത്തിയേ. അപ്പം എനിക്ക് തിന്നാൻ തന്നു കഴിഞ്ഞിട്ട് ബാക്കി നീ അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി കേട്ടോ. കേട്ടോ,
കേട്ടോ കേട്ടോ.
എനിക്ക് ആ സാധനത്തെ കയറണം ജെയ്സാ, എനിക്ക് ആ സാധനത്തെ കയറണമെന്ന്.
എന്തായാലോ അതാ റിസോർട്ടിന്റെ ആയിരിക്കും.
ആ, അല്ലെങ്കിലും റിസ്ക് ആതെ കയറുന്ന കേട്ടോ. ഞാനൊന്ന് ഓടിപ്പോയിട്ട് വരട്ടെ. അല്ല, എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഓടിയില്ലേ ഒരു സമാധാനമില്ല. എല്ലാ വീഡിയോയിലും എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഓടണം. പക്ഷേ ഇങ്ങനെ അങ്ങോട്ട് നടന്നു പോകുന്ന വീഡിയോ എടുക്കുവാന്ന് വെച്ചു.
ആ
അങ്ങനെ എടുക്കുമ്പോൾ മറ്റേ കഴിഞ്ഞ ദിവസം എൻ്റെ സ്റ്റാറ്റസ് കണ്ടായിരുന്നോ?
ആ അത് ചെയ്തേക്കുന്ന 20 വയസ്സുള്ള കൊച്ച്. ആ കൊച്ചുണ്ട് അമ്മയ്ക്കിപ്പം.
അതിന്
നടുവ് വല്ലതും തെന്നിപ്പോയാ
ഇവനെ മാറ്റിയിട്ടുണ്ടല്ലോ. വേറെ ഏതെങ്കിലും ഐശ്വര്യമുള്ള ക്യാമറമാനെ വെച്ചാലേ എനിക്കൊരു റീച്ച് കിട്ടത്തുള്ളൂ.
ദിവ്യമുള്ള ക്യാമറമാനെ വെച്ചാലോ?
ദിവ്യമുള്ളതിനെ വെച്ചാലേ ഞാൻ പറയുന്ന കേൾക്കുമെങ്കിലേ വെക്കുന്നുള്ളൂ.
അതാണല്ലോ ഞാൻ ദിവ്യമുണ്ടല്ലോ.
ഓ വേണ്ട, എടാ നീ എൻ്റെ കണ്ണാക്കി കയറി എടുക്കാം, നീ എടുക്കണം.
അമ്മ ക്യാമറ നോക്കുന്നില്ല, അമ്മ വേറെ ഓരോ സൈഡിലോട്ടല്ല നിൽക്കുന്നത്.
ഇതുണ്ട് ഇവിടെ വേണ്ട, ഇതുണ്ട്.
എടാ തോണ്ടി വിട്ടാ പോരാ, തിരിച്ചു പിടിക്കണം.
ആ കുന്നിൻ്റെ മുകളിലൊക്കെ ആരായിരിക്കും താമസിക്കുന്നല്ലേ? രാവിലെ നോക്കുമ്പോൾ എന്നാ നല്ല കാഴ്ചയല്ലേ, ഇങ്ങനെ ഒരു വെള്ളം ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഒഴുകി കിടക്കുന്ന കണ്ടുകൊണ്ട് എഴുന്നേക്കാം. അങ്ങോട്ടൊക്കെ പോവാൻ തോന്നുന്നു കേട്ടോ. ദൈവമേ, ഇത് കണ്ടോ ഫുഡ് കഴിച്ചു വെച്ച് മനുഷ്യർ കണ്ട വേസ്റ്റ് ഇട്ടേക്കുന്ന പട്ടി അതിനനുസരിച്ച് വന്നിട്ട്. ചാണകത്തിൽ ചവിട്ടിയാ അടി കൊള്ളും. ഞാൻ അടിക്കുമെന്നല്ല, ചാണകത്തിൽ ചവിട്ടിയാ തല്ല് കിട്ടുമെന്ന്. ആ പാലത്ത് നിന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്. ഇവിടെയാണ് മറ്റേ ടൊവിനോടെ പടമൊക്കെ ഈയിടെ നടന്നതെന്ന് പറയുന്നത്, ഷൂട്ടിങ് കഴിഞ്ഞത്. ദൈവമേ, നോക്കിക്കാടാ കയറിയിരുന്ന് ആടുന്ന ജോജി മോനെ, എങ്ങാനും അത് പൊട്ടി പോയാ ഉണ്ടല്ലോ. എടാ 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 ജെയ്സ, ഇല്ല വിട്ടില്ല വിട്ടില്ല പിടിച്ചില്ല പിടിച്ചില്ല.
വാടാ എടാ നാടറാ, ഇല്ല വാ,
വേണ്ട, കൊല്ലല്ല, എനിക്ക് വയ്യ.
ഇല്ലടാ ഇല്ലെന്ന് പറഞ്ഞില്ലേ?
നനഞ്ഞാ കടയിൽ കയറാൻ പറ്റത്തില്ലേ?
അയ്യോ
ഇല്ലെന്ന് കേറ് കേറ്, ഇരി ഇരി ഇരിക്ക്.
അമ്മ, ഞാൻ കോഴിക്കുഞ്ഞോ?
കോഴിക്കുഞ്ഞല്ലടാ, കോഴി വലുതല്ലേ.
എടാ ചെയ്തനി പേടിയാടാ.
എടാ ഇല്ലെന്ന്, അയ്യേ
എടാ ജെയ്സ, ഒരാൾക്ക് പേടിയാണെന്ന് പറയും.
ഈ വെള്ളത്തിൽ പോയാലോ?
വെള്ളത്തിൽ പോകത്തില്ലെന്ന് തോന്നാ.
ഇത്ര നല്ല ഷർട്ട് ഇട്ടോണ്ട്.
എടാ പോകത്തില്ല, കാല് പൊക്കി പിടി, കാലൊന്ന് പൊക്കി പിടി.
എടാ ഇതെങ്ങനെ പൊട്ടിപ്പോരുമോ?
എടാ ഇല്ലെന്ന്, ഇതിപ്പോ ഫ്രണ്ട് ഗ്രൗണ്ടാണ്, നീ പോകത്തില്ലേ? ആ അങ്ങനെ
ആ പക്ഷെ വെള്ളം ഇത്
അത് ഗ്രൗണ്ട് അല്ലല്ലോ, വെള്ളമല്ലേ.
ഗ്രൗണ്ട് വേണം അവിടെ കിടക്കുന്ന എടുത്തോണ്ട് പോയാ പോരെ.
ഒന്ന് ഒരു വീഡിയോ എടുക്കട്ടെ, അങ്ങോട്ട് ഇരുന്നേ. ഓക്കെ എടാ മര്യാദക്ക് ഇരിക്കില്ല, തെന്നി പോകുന്ന. കാല് പൊക്ക. ആ ആ പോ,
ഇരുന്നില്ല. ആ
ആ പോ. ആ
അമ്മേ,
എടാ രണ്ടും കൂടെ ചാണകത്തിൽ കിടന്ന് അടിയുണ്ടാക്കാതെ. അതാണ് കേട്ടോ അമ്പലം. നമ്മളവിടെ എഴുതി വെച്ചിരിക്കുന്നുണ്ടല്ലോ ഒരു അമ്പലം.
അമ്മേനെ ഇരുത്തിയാട്ടെ,
ആ അമ്പലം എവിടെയാ? പക്ഷെ വഴി ഇങ്ങോട്ട് വരാൻ ഭയങ്കര മറ്റേ SUV ഒക്കെ കൊണ്ടുവരികയാണ് നല്ലതാണ് കേട്ടോ.
അമ്മേനെ ഇരുത്തിയാട്ടെ.
അമ്മേനെ ഇരുത്തി ആട്ടണ്ട, അമ്മ നിന്നോണ്ടാട്ടും ഇപ്പൊ പറഞ്ഞാ മതി.
വാ വാ.
ശരിക്കും ആ മറ്റേ അയ്യോ ഇനി ഇവിടുന്ന് മുള പോയാൽ നമ്മളെ പിടിക്കും. ചുമ്മാ ആവശ്യമില്ലാതെ പറയണ്ട. നമുക്ക് കമ്പി തന്നെയാണ് നല്ലത് കിണർ കുത്തുമ്പോ നാട്ടാന്. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാൽ നല്ല സ്ഥലങ്ങളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അതിലേക്ക് റോഡ് ഇവിടെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. അയ്യോ ഞാനോർത്ത് പാമ്പാന്ന്, ഞാനിപ്പോൾ ഓടിയേനെ. ഇവിടെ ഒരു ഷൂട്ടിങ് നടന്ന സ്ഥലമാണ് കേട്ടോ. അതെല്ലാം പൊളിച്ച് അടുക്കി ഒരു സ്ഥലത്ത് വെച്ചേക്കുവാ.
ഇത് മൂന്നാളിനടുത്ത് വണ്ടിക്കകത്ത് ഇട്ടിടാ.
ഈ മോളെ എങ്ങനെയാടാ വണ്ടിക്കകത്ത് കൊള്ളുന്നത്? എന്നത്തിനാടാ?
മറ്റേ കിണർ കിട്ടുന്നവർക്ക് കൊടുക്കണം.
കിണർ കെട്ടുന്നിടത്ത് ജെയ്സൺ കമ്പി കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതാ ഞങ്ങളിപ്പോൾ പറഞ്ഞു. അയ്യോ ഇവിടെ എല്ലാം ആണിയുണ്ട് കേട്ടോ, സൂക്ഷിച്ച് തിരിക്കണം വണ്ടിയെ. ഒരാണിയൊന്നും കാലയിലൊക്കെ കണ്ടാ തീറ്റി എടുക്കേണ്ടി വരും. ആട്ടുകല്ലൊക്കെ കിടക്കുന്നുണ്ടോ?
ഇത് പക്ഷെ ഇങ്ങനെ വൃത്തികേടാക്കിയിട്ട് പോകാൻ പറ്റും. ഇത് ക്ലീൻ ചെയ്ത് കൊടുക്കണ്ടേ?
ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇതന്നെ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന് അറിയത്തില്ല. ഇതൊക്കെ ഒരു വീടായിട്ടെങ്ങാണ്ടേ എടുത്തതാണ്. എന്നിട്ട് കണ്ടോ ആട്ടുകല്ലും ഓരലും ഒക്കെ കൊണ്ടുവന്നിട്ടേക്കുന്നേ. ആവശ്യം കഴിഞ്ഞപ്പോൾ അവരവിടെ ഇട്ടിട്ട് പോയി കാണും.
കാളവണ്ടിയുടെ ഇത് കിടക്കുന്നുണ്ടോ?
ആ അതേത് പടമായിരുന്നു എന്നറിയില്ല. ആ കൊള്ളാം അല്ലേ, നല്ലൊരു സ്ഥലം. അവിടെ ഒരു പാലമുണ്ട്, ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇതിനപ്പുറവും നല്ല രസമുണ്ട് സ്ഥലം. അയ്യോ അങ്ങോട്ട് എങ്ങനെ പോകൂടാ? കുറച്ച് നേരത്തെ വന്നിരുന്നേലേ അവിടെയൊക്കെ പോകാമായിരുന്നു. അവിടെ എന്നാ രസമാന്ന് കണ്ടോ കാണാൻ. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. അക്കരെ കണ്ട ഒരു നല്ല ഭംഗിയുള്ളൊരു വീട് കണ്ടോ, ഒരു ചെറിയ വീട്, നല്ല ഭംഗിയുള്ള വീട്. ഇവിടെ എവിടെയോ നല്ല ഫുഡ് കിട്ടുന്നൊരു കടയുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അത് പിന്നെ ഏത്തക്കാപ്പം ബീഫുവോ?
രണ്ടും കൂടെ തിന്നാനായിട്ട് ഇറങ്ങിക്കോളും.
നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഉദ്ദേശം തിന്നുക എന്നുള്ളതല്ലേ.
ആണോ?
ആ അയ്യോ വേണ്ട കേട്ടോ, വണ്ണം ഇച്ചിരി കുറഞ്ഞതേ ഉള്ളൂ. നല്ല കാറ്റ്, നല്ല കാറ്റും ഇവിടെ ഒക്കെ കാണാൻ നല്ല ഭംഗിയടാ.
ഫ്രെയിം വൃത്തികേടാക്കും.
എടാ ജോജി മോനെ, എടാ ജോജി മോനെ ബാ.
ഞാൻ ഇരിക്കാം.
വേണ്ട എടാ ഇരിക്കില്ലെന്ന് പറ. 100 കിലോയും കൂടി ഇരുന്നാ ഞാൻ ഇരിക്കില്ല ഇരിക്കില്ല.
എന്താടാ ഇത്?
ഉണ്ട് അങ്ങോട്ട് മാറിക്കേ. കൊച്ചൊക്കെ കൊച്ചു തന്നെ, എനിക്ക് പറ്റത്തില്ല. പിന്നെ അവിടുന്ന് മാറങ്ങോട്ട്. നീ അവന് കയറി ഇരിക്കട്ടെ ആക്രാന്തം മൂത്ത്. അവനോട് മുമ്പേ ഇരുന്ന് ആടാൻ പറഞ്ഞപ്പോൾ അവന് പറ്റത്തില്ലായിരുന്നേ.
എനിക്ക് ഇവനെ വിശ്വാസം ഇല്ലാതാ.
ആരെ വിശ്വാസമില്ല? അവനെന്നാ ഇത് നിന്നെ?
ഇവനെന്നെ എന്നാ ചെയ്യുമെന്ന് പറയാൻ പറ്റൂല.
ആ എൻ്റെ പൊന്നു ജോജി, ഉള്ളത് പറയാലോ, നിന്നെ കണ്ട എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നും.
എടാ നമ്മളെ മറ്റേ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇടുന്നെന്ന് പറഞ്ഞില്ലേ, ആ പിള്ളേർ അതെല്ലാം വന്ന് വാരി ചാക്കിനകത്താക്കി വെച്ചു. നമ്മൾ വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചിട്ടാ. ശരിക്കും ഉണ്ടല്ലോ ഇതൊരു നല്ല സ്ഥലമാണ്. മറ്റേനാ മഴയൊക്കെ പെയ്ത് നല്ല തണുത്തൊക്കെ കിടക്കുമ്പം വന്ന് കാണാനാണെങ്കിൽ കുറേ പുല്ലും പച്ചപ്പും ഒക്കെ കൂടെ കാണും. അല്ലാതെ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. പക്ഷെ നമ്മളെ പോലുള്ള ആൾക്കാർ ഈ പുറത്തുനിന്ന് വന്നേച്ചേ ഇവിടെ മുഴുവൻ വൃത്തികേടാക്കി കണ്ടില്ലേ, കുപ്പിയും പാട്ടയും ചെളിയും പുളിയും എല്ലാം ആക്കി വെക്കും. കുറേ പേര് വരുന്നുണ്ട്. ഞാൻ നോക്കിയിട്ട് ഈ ചാണകം കുറേ നാൾ നമ്മൾ വീട്ടിനകത്ത് ഇങ്ങനെ അടച്ചു കെട്ടിയിരുന്നിട്ട് സമാധാനമായിട്ട് പുറത്തൊന്ന് കറങ്ങാൻ വന്നപ്പം കൊള്ളാം, അത്യാവശ്യം തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം. വാഗമണിലോട്ടൊക്കെ ചെന്നാൽ മറ്റേ കാല് കുത്താനിടയില്ല അല്ലേടാ, നിറയെ ആളാ. ഇപ്പം ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ ഞായറാഴ്ച പോയാലും ശനി ഞായർ അവധി ദിവസങ്ങളിലൊന്നും പോകാൻ പറ്റില്ല.
എന്റെ കഥ പറ.
എന്തിനാടാ കൊച്ചിനിട്ട് മക്കളെ ഇടിച്ചോടാ? എന്തിനാടാ നീ കൊച്ചിനിട്ട് ചുമ്മാ ഇടിക്കുന്നേ?
ഇവൻ ഈ ചുമ്മാ മുട്ടി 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 നടക്കുന്നത്.
നീ ഇനി മുട്ടി മുട്ടിയൊന്ന് നടക്കണം കേട്ടോ. നീ മുട്ടി നടക്കുമ്പോൾ ഉറപ്പാണേ മോനെ നിന്നെ ഞങ്ങൾ ഇടിക്കും.
കാണിച്ചു തരണം. മൂട്ടിൽ ഓലപ്പടക്കം ഞോട്ട് മുട്ടി.
നിന്നെ ഞാൻ ആ മൂട്ടിലിട്ട് പൊട്ടിക്കൂടാ. നീ മുട്ടി ആ മുട്ടലല്ല എടാ, നിന്റെ മുറിയിൽ ഇന്നലെ രാത്രി ഞാൻ വരുമ്പോൾ നീ കൊക്കിക്കൊണ്ടിരിക്കുക.
ആ മുട്ടലല്ല.
അപ്പൊ നിനക്ക് ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ വന്നിട്ട് നീ എന്നായിരുന്നു എന്നോട് ചോദിച്ചേ? അമ്മ എൻ്റെ പൊത്തല്ലേ, അമ്മ എൻ്റെ പൊന്നല്ലേ, അമ്മ എൻ്റെ ചക്കരയല്ലേ എന്ന്. ഇന്നലെ വൈകുന്നേരം ഞാൻ അവൻ്റെ മുറിയിലോട്ട് ചെന്നപ്പോൾ അവന് ഇഷ്ടപ്പെട്ടില്ല.
ഇത്ര സമയം ഞാൻ ബിസിനസ് മീറ്റിങ്ങിന് ഇരിക്കുക.
കോഴി കൊക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. നീ ആ കൊച്ചിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അതിനിപ്പോൾ പേടിയാ.
കോഴിന്ന് പറയില്ലേ, പൂവൻ കോഴിന്ന് പറയും.
അത് വേണം.
വാടാ ചക്കര വാടാ.
പൂവൻ കോഴി അല്ല എന്റെ ചേട്ടൻ.
അങ്ങനെ നമ്മൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടു. പക്ഷേ ഈ മഴയാകുമ്പോൾ നമ്മൾ വിചാരിക്കുവേ, മഴ കാരണം വെളിയിലിറങ്ങാൻ പറ്റത്തില്ല, സാരിയൊക്കെ കൊടുത്ത് എങ്ങനെ ഈ മഴയത്ത് പോകുമെന്ന് വിചാരിച്ച് മഴ തോരാൻ നോക്കിയിരിക്കും. മഴ തോർന്നപ്പോൾ ഇതാണ്ട് വെയിലത്തെല്ലാം കരിഞ്ഞു പോയി. പിന്നെ ഇതിനിടയ്ക്ക് 2-3 ദിവസം നമ്മൾ ഉറങ്ങിയും പോയി. ഹായ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. നമ്മൾ കുറേ ദിവസം കൂടി ഇന്ന് പുറത്തിറങ്ങിയതാണ്. അത് ഞങ്ങളൊരു വീഡിയോയാക്കി. ഇനി പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കൂലേ, ആ വീഡിയോ ഇതിനകത്ത് തിരികെ കയറ്റാൻ പറ്റുമോ?
അത് ഇടയ്ക്കിടയ്ക്ക് പറയണ്ട കേട്ടോ, ഫുഡ് കഴിക്കും ഫുഡ് കഴിക്കും.
അല്ല, നീ മേടിച്ചു തരണം, അതിനാ ഞാൻ പറയുന്നത്. അപ്പം അതൂടെ ചിലപ്പോൾ തിരികെ കയറ്റുമായിരിക്കും, ജെയ്സൺ എടുക്കുമായിരിക്കും.
ആ പ്രതീക്ഷയിൽ മാത്രം വന്നേക്കുന്നിടത്ത്, ആ പ്രതീക്ഷ മാത്രം വന്നേക്കുന്നത്.
ഈ സാരി ഈ സാരി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറയണം കേട്ടോ. നല്ല സാരിയാണ്. എനിക്ക് ഈ കളറ് ചേരുന്നുണ്ടോന്ന്. ചേരുന്നുണ്ടോ ജെയ്സ?
ഈ ഷർട്ട്.
അല്ല ജോജി. ആ ജെയ്സ ആ ഷർട്ടും.
ഇത് കൊള്ളത്തില്ലടാ.
നീ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്താതെടാ.
അമ്മയ്ക്കും അത് ഇഷ്ടമല്ലല്ലോ.
അതെനിക്കിഷ്ടമാണ്, അവൻ്റെ ഷർട്ടൊക്കെ എനിക്കിഷ്ടമാണ്. അവൻ്റെ ഷർട്ടൊക്കെ ഞാനാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരണം, ഒരു കമൻറ്റ് തരണം. നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ ഇവിടെ ഇരുന്ന്. അപ്പം ടാറ്റാ.